എന്താ വേണ്ടിട്ട് എവിടെ ചെന്നാലും ശല്യമാണുള്ളത്.
അതെ, വെള്ളം കുടിക്കാൻ പൈസ തരും.
വെള്ളം കുടിക്കാനോ?
വെള്ളം കുടിക്കാൻ.
ഇപ്പൊ തന്നെ എല്ലാം കുടിച്ചിട്ടുണ്ടല്ലോ, ഇനി വെള്ളം കുടിക്കാൻ വെള്ളം പൈസ വേണോ നമുക്ക്?
ആ വെള്ളം ഒന്നും കുടിച്ചിട്ടില്ലേ ചേട്ടൻ? എന്തെങ്കിലും തരി. എന്താ ഇത് വാച്ച് നല്ല വാച്ച് തരുമോ?
അയ്മല കൂടിയ വില കൂടിയ വാച്ചാണ് അത് പൊട്ടിക്കണ്ടേ? എന്താണിത് ശല്യപ്പെടുത്താൻ വേണ്ടിട്ട്?
ചേട്ടാ പൈസ തരി. എന്തായാലും 10 രൂപ പൈസ തരും നിങ്ങള്.
തമാശ കളിക്കാതെ.
ചേട്ടാ പൈസ, നിങ്ങൾ പൈസ തരും ചേട്ടാ, പൈസ തരും.
കുറച്ച് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അന്റെ തമാശ. ഇതൊക്കെ വില കൂടിയ സാധനമാണിത്.
ചായ കുടിക്കാൻ പൈസ തരും.
പോകാൻ കുറച്ച് കിട്ടിയിരിക്കുന്നത് നാലിട്ട് വയ്യ പണ്ടാറിറക്കാൻ വേണ്ടിട്ട്.
കുടിക്കാൻ പൈസ നിങ്ങൾക്ക് പൈസ ഇല്ല, പിന്നെ എന്താ?
പോക്കറ്റ് കൈ കൊടുക്കില്ല. കുറെ നേരല്ലേ, കുറെ നേരല്ലേ പണ്ടാറിറക്കാൻ വേണ്ടിട്ട്. എവിടെ ചെന്നാലും ശല്യമാണുള്ളത്.
എന്റെ കാല് ചേട്ടാ, അയ്യോ എന്റെ കാല്
എന്താ അത്? വെറുതെ കുറെ നേരം ഞാൻ തുടങ്ങിയിട്ട്
എന്താ ചങ്ങായി ഒരു പൈസ
പൈസ വയ്ക്കാനോ കുറെ നേരം ഈ പോക്കറ്റ് പിടിക്കുക, തൊപ്പി വയ്ക്കുക, പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാനിത്.
ചേട്ടാ. ഞാൻ പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി 10 റുപ്യ ചോദിച്ചു ചേട്ടാ.
ആ
അയാൾ എന്നെ പിടിച്ച് തള്ളിയിട്ട് എന്റെ കാലോ, അയ്യോ എന്റെ കാല്
തള്ളിയില്ലേ?
കുറെ നേരമായി പൈസ ചോദിക്കണേ, അതുപോലെ തന്നെ പൈസ ഇല്ലാതെ പോക്കറ്റ് പിടിച്ച് വയ്ക്കുക, തൊപ്പി പിടിച്ച് കാട്ടുക,
പോയോ
അതൊക്കെ ശരിയാണോ?
വാച്ച് പിടിച്ച് വയ്ക്കുക.
പാവപ്പെട്ട മനുഷ്യനെ പിടിച്ച് തള്ളാൻ പാടില്ല.
ചേട്ടാ, എന്റെ കാല് പോയി ചേട്ടാ,
പാവപ്പെട്ടാന്ന് എനിക്കറിയില്ലല്ലോ. കുറെ നേരം തുടങ്ങിയിട്ടേ
അത് കാലൊക്കെ നാശാക്കി. ഒരു പാവപ്പെട്ട മനുഷ്യൻ പൈസ വെച്ചിട്ട് പൈസ കൊടുക്കണ്ട വെച്ചാ
പൈസ കൊടുക്കാന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കുന്നതിന്റെ മുന്നേ പോക്കറ്റ് പിടിച്ച് വയ്ക്കുക, അതൊക്കെ ചെയ്യല്ലേ.
എന്റെ കാല് ചേട്ടാ,
പൈസ
ചേട്ടാ എന്റെ കാല് പോയി ചേട്ടാ, എന്റെ കാല് പോയി.
നിങ്ങൾക്ക് തന്നെ കൊടുത്തൂടോ? ആ ശരി, പൈസ വേണ്ടല്ലേ കയ്യില്?
ഓനെ കാലിന്റെ മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആ ആര് കൊണ്ടോ?
ഓൻ ആശുപത്രി കൊണ്ടുപോകണം.
നിങ്ങൾ കൊണ്ടുപോ.
ഞാൻ എന്താ കൊണ്ടുപോകാൻ പറ്റൂലേ? ആർക്കെന്താ പറ്റൂലേ?
അല്ല, എനിക്ക് പറ്റായല്ല.
ഇതിനെന്താ പറ്റൂലേ?
ഇയാള് വെറുതെ ആവശ്യമില്ലാതെ
പാവപ്പെട്ട മനുഷ്യനെ മുന്നിൽ തള്ളിയിട്ട്
എവിടുന്ന് തള്ളിട്ട് ഞാനും വീണു, എന്നെ തള്ളിട്ടില്ലോ നീ. കാലിന്റെ മുട്ടൊക്കെ പൊട്ടി. ഏത് മുട്ടോട്ടി? ആരാ തള്ളിട്ടില്ല?
Vandeemvalem ചാനലിലെ ആൾക്കാരാണ്.
ചേട്ടാ കൈ തരി, കൈ തരി.
പരിപാടി ആശുപത്രി ഞാൻ അവിടെ നിൽക്കും.
അത് ആദ്യം ഒന്ന് പറഞ്ഞു.
ഇവിടെ കച്ചറ കൊണ്ടുകൊണ്ട് ഞങ്ങൾ കൂടും. എന്ത് പരിപാടികളെ വണ്ടിയിലായാലും
ഇങ്ങനെ പറഞ്ഞ് ചെയ്യേണ്ട ഒരു വീഡിയോ അല്ല. ചേട്ടാ, ഞങ്ങളൊരു ചാനലിന്റെ പരിപാടിയാണ്.
വിചാരിക്കരുത്.
വണ്ടി വല ആയില്ലപ്പോ.
ഹായ്, നമസ്കാരം കേട്ടോ. അപ്പൊ നമ്മുടെ Travel viber എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിൽ നമ്മളിനി കോമഡി കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരു ചെറിയ സ്കിറ്റുകളോട് കൂടിയിട്ട് പിന്നെ ചെറിയ ചെറിയ കോമഡി പ്രോഗ്രാം ഞങ്ങൾ Vandeemvalem എന്ന പേരിൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ തുടങ്ങി വെക്കുന്ന ഈ പ്രോഗ്രാമിനെ നിങ്ങളെല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണേ, അതാണ് പറയാനുള്ളത്. അപ്പം പുതുമയുള്ള ഓരോ കണ്ടന്റായിട്ട് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ഒരു വണ്ടിയും വലയായിട്ട് ഞങ്ങളെ കാണരുത്, ഞങ്ങളൊപ്പം ഞങ്ങളെ കണ്ട് പ്രോത്സാഹിപ്പിക്കണം. കമന്റിലൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. നമ്മുടെ നൗഷ്,
ഞാൻ നൗഷാദ്,
അബു എരുമാട്,
ഞാൻ റഫീഖ് എരുമാട്,
ഞാൻ സതീഷ് അമ്പലയിൽ,
വത്സൻ.
വിജയൻ പൗരവര,
ഹസൻ വയനാട്,
സുധൻ കരടിപ്പാറ. Thank you.
വണ്ടി വലയിൽ
അതൊക്കെ ശരി കേട്ടോ. വലിയൊരു Vandeemvalem തന്നെ ആയിപ്പോയി കേട്ടോ.
ആണോ?
നമ്മളിത് മറ്റേ ആശുപത്രി പോകാൻ വേണ്ടിട്ട് നോക്കിക്കവിടെ. അപ്പൊ ഇവിടെ
ഈ പരിപാടി ചെയ്തു. Thank you. നിങ്ങൾ
Okay, let's go.
എന്നാ വണ്ടി മതി, വിട്ടോളി.
ആ, ആയിക്കോട്ടെ.